ഫാസിൽ സംവിധാനം ചെയ്ത നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്കെത്തിയ നടിയാണ് Nadhiya മൊയ്തു. ആദ്യ ചിത്രത്തിലൂടെ തന്നെ നിരവധി അംഗീകാരങ്ങളും പ്രശംസകളും നദിയെ തേടിയെത്തി. പിന്നീട് കൂടും തേടി, വന്നു കണ്ടു കീഴടക്കി, ഒന്നിങ്ങു വന്നെങ്കിൽ, പഞ്ചാഗ്നി, വധു ഡോക്ടറാണ് ശ്യാമ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്രയും മികച്ച മലയാള സിനിമകളുടെ ഭാഗമായി. മലയാളിയാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലാണ്. ഏറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ ഒരു അടിപൊളി ഡാൻസുമായി എത്തിയിരിക്കുകയാണ്. സെലിബ്രിറ്റി ട്രെയിനറും കൊറിയോഗ്രാഫറുമായ ചാർവി ഭരദ്വാജിനൊപ്പമുള്ള നവരാത്രി ഗർഭാ നൃത്തമാണ് Nadhiya പങ്കുവച്ചിരിക്കുന്നത്. നവരാത്രി വൈബ്സ് എന്നാണ് വീഡിയോയ്ക്കൊപ്പം താരം കുറിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറിയ ഗുജറാത്തി ഗാനം ഖലാസി ഇവോ കോൻ ചേ ഖലാസി മാനെ കെദോനെ എന്ന പാട്ടിനൊപ്പമാണ് Nadhiya ചുവട് വയ്ക്കുന്നത്. വീഡിയോ ഇതിനോടകം വൈറലാണ്. നിരവധി ആളുകൾ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്തിരുന്ന വീഡിയോയ്ക്ക് ഇനിയും ഡാൻസ് വീഡിയോസ് ഇടണമെന്നാണ് ചിലർ പറഞ്ഞിരിക്കുന്നത്.